നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. യാത്രക്കാരിക്ക് തിരിച്ചു നൽകാൻ മറന്ന രൂപയുമായി പത്ത് ദിവസമായി കാത്തിരിക്കുന്ന കണ്ടക്ടർ ലിവിൻ ഫ്രാൻസിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് വൈറലാകുന്നത്. ബസ് ടിക്കറ്റ് തുക ചില്ലറയായി നൽകണമെന്ന് ആഗ്രഹിക്കുന്ന യാത്രക്കാരാണ് ഭൂരിപക്ഷം പേരും. അല്ലെങ്കിൽ യാത്രാന്ത്യം വരെ ബാലൻസ് തുകയ്ക്കായി കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് യാത്രക്കാരുടേത്. ഇടയ്ക്ക് ബാലൻസ് ചോദിച്ചാൽ കണ്ടക്ടറുടെ ശകാരവും കേൾക്കാം. അതുകൊണ്ട് പലപ്പോഴും ബാലൻസ് തിരിച്ചു നൽകാൻ ചില്ലറയില്ലാത്തതിനായി യാത്രക്കാരൻ ഇറങ്ങുന്ന സമയത്ത് ബാക്കി തുക നൽകുന്നതാണ് കണ്ടക്ടറുടെ പതിവ്. ദിനവും ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവരാണ് കണ്ടക്ടർമാർ. ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു കണ്ടക്ടറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ചില്ലറയില്ലാത്തതിനാൽ ഒരു യാത്രക്കാരിക്ക് തിരിച്ചു നൽകാൻ മറന്ന ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് രൂപയുമായി കഴിഞ്ഞ പത്ത് ദിവസമായി കാത്തിരിക്കുകയാണ് K S R T C Kottarakkara ഡിപ്പോയിലെ ലിവിൻ ഫ്രാൻസിസ് എന്ന കണ്ടക്ടർ. ഈ മാസം ആറാം തീയതി കൊട്ടാരക്കരയിൽ നിന്ന് നാഗർകോവിലേക്ക് സർവീസ് നടത്തിയ K S R T C ബസ്സിലാണ് സംഭവം. കൊട്ടാരക്കരയിൽ നിന്ന് കയറിയ ഒരു പ്രായമായ സ്ത്രീയും അവരോടൊപ്പം മറ്റൊരു സ്ത്രീയും തിരുവനന്തപുരത്തേക്ക് രണ്ട് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ചാർജായ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് രണ്ടായിരം രൂപയുടെ ഒരു നോട്ടാണ് കണ്ടക്ടർക്ക് നൽകിയത്. എന്നാൽ ബാലൻസായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ തിരിച്ചു നൽകാനുള്ള പണമില്ലാത്തതിനാൽ ടിക്കറ്റിന് മറുവശത്ത് ബാലൻസ് തുക എന്ന് എഴുതി തിരിച്ചു കൊടുത്തു. ഭൂരിഭാഗം യാത്രക്കാരും കേശവദാസപുരത്തും പാളയത്തും ഇറങ്ങേണ്ടതിനാൽ തമ്പാനൂർ സ്റ്റാൻഡിൽ ചെന്ന് ചില്ലറ മാറിക്കൊടുത്ത് അസൗകര്യം ഒഴിവാക്കി വിടുന്നതിനാൽ Venjaramoodu K S R T C ഡിപ്പോയിൽ ചെന്നപ്പോൾ ക്യാഷ് കൗണ്ടറിൽ പോയി ചില്ലറ മാറാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ നിന്നും ചില്ലറ ലഭിച്ചില്ല. അവിടെ വെച്ച് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ചില കണ്ടക്ടർമാരെ സമീപിച്ചു. രണ്ടായിരം രൂപയ്ക്ക് ചില്ലറ മാറി വീണ്ടും സർവീസ് തുടർന്നു. ബസ്സിൽ തിരക്ക് കൂടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ബാഗ് കളക്ഷൻ നോക്കിയപ്പോൾ മെഷീൻ കളക്ഷനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ കൂടുതൽ കാണപ്പെട്ടതായതോടെ മുൻവശത്തിരുന്ന ആ പ്രായമായ സ്ത്രീക്ക് തിരിച്ചു നൽകാനുള്ള പണമാണിതെന്ന് ലിവിന് ഓർമ്മ വന്നു. എന്നാൽ ആ പ്രായമായ സ്ത്രീയും കൂടെ ഉണ്ടായിരുന്ന ആളും അപ്പോഴേക്കും ബസ്സിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അതിനാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ കൊട്ടാരക്കര ഡിപ്പോയിൽ you are B I അടയ്ക്കുകയും ചെയ്തു. ഈ തുക തിരിച്ചേൽപ്പിക്കേണ്ടവരെ കണ്ടെത്താൻ സംഭവം വിവരിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ലിവിൻ ഫ്രാൻസിസ് എഴുതിയിട്ടു. എന്നാൽ പത്ത് ദിവസം പിന്നിടുമ്പോഴും തുക കൈപ്പറ്റാൻ ആരും എത്തിയില്ല. ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയിലേക്ക് എത്തുന്ന പണം മുപ്പത് ദിവസം വരെ മാത്രമേ ഉടമയ്ക്ക് നൽകാനായി സൂക്ഷിക്കുകയുള്ളൂ. അതാണ് വ്യവസ്ഥ. പത്ത് ദിവസം ഇപ്പോഴേ പിന്നിട്ടു. ഇനി അടുത്ത ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ തുക കോർപ്പറേഷൻ അക്കൗണ്ടിലേക്ക് മാറും. അതിനാൽ പിന്നീട് ഉടമ അന്വേഷിച്ചു വന്നാൽ തുക കൈപ്പറ്റാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ലിവിൻ ഫ്രാൻസിസ് പറഞ്ഞു. ഒരുപക്ഷെ ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും അന്വേഷിച്ചു വന്നാൽ ആളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാലൻസ് തുക കൈപ്പറ്റാവുന്നതാണെന്നും ലിവിൻ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ലിവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഈ കഴിഞ്ഞ ആറ് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതാം തീയതി രാവിലെ ആറ് പത്തിന് കൊട്ടാരക്കരയിൽ നിന്നും നാഗർകോവിലേക്ക് സർവീസ് നടത്തവേ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നും കയറിയൊരു പ്രായമായ സ്ത്രീയും അവരോടൊപ്പം മറ്റൊരു സ്ത്രീയും മുൻവശത്തിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ഇവർ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് ചോദിച്ചപ്പോൾ രണ്ടുപേരുടെയും ടിക്കറ്റ് നിരക്കായ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ടിക്കറ്റ് ഞാൻ നൽകുകയും അവരുടെ കൈവശം ചില്ലറ ഇല്ലാത്തതിനാൽ രണ്ടായിരം രൂപ നോട്ട് എനിക്ക് നൽകുകയും സർവീസ് തുടങ്ങിയതിനാൽ എൻ്റെ കൈവശം ബാലൻസ് കൊടുക്കാനില്ലാത്തതിനാൽ ടിക്കറ്റിന് മറുവശത്ത് ബാലൻസ് തുക എഴുതി കൊടുക്കുകയും ചെയ്തു.
സാധാരണ ഉള്ളതിനേക്കാൾ അന്ന് ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ യാത്രക്കാർ മിക്കവരും വലിയ നോട്ടുകളാണ് തന്നുകൊണ്ടിരുന്നത്. കൈവശം ബാലൻസ് ഇല്ലാത്തതുകൊണ്ട് ടിക്കറ്റിന്റെ മറുഭാഗത്ത് ബാലൻസ് തുക എഴുതി കൊടുത്തുകൊണ്ടിരുന്നു. ഭൂരിഭാഗം യാത്രക്കാരും കേശവദാസപുരത്തും പാളയത്തും ഇറങ്ങേണ്ടതിനാൽ തമ്പാനൂർ സ്റ്റാൻഡിൽ ചെന്ന് ചില്ലറ മാറിക്കൊടുത്തു. ഭൂരിഭാഗം യാത്രക്കാരും കേശവദാസപുരത്തും പാളയത്തും ഇറങ്ങേണ്ടതിനാൽ തമ്പാനൂർ സ്റ്റാൻഡിൽ ചെന്ന് ചില്ലറ മാറിക്കൊടുത്തു. അസൗകര്യം ഒഴിവാക്കി വിടേണ്ടതിനാൽ Venjaramoodu K S R T C ഡിപ്പോയിൽ ചെന്നപ്പോൾ ക്യാഷ് കൗണ്ടറിൽ പോയി ചില്ലറ മാറാൻ ശ്രമിച്ചു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവിടെ ചില്ലറ കൊടുക്കാനില്ലെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി വിടുകയായിരുന്നു. അവിടെ വെച്ച് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ചില കണ്ടക്ടർമാരെ സമീപിച്ചു. രണ്ടായിരം രൂപയ്ക്ക് ചില്ലറ മാറി വീണ്ടും സർവീസ് തുടർന്നു. തിരക്ക് കൂടിക്കൊണ്ടിരുന്നു. കൊടുക്കാനുള്ള ബാലൻസ് തുകയും കൂടിക്കൊണ്ടിരുന്നു. മണ്ണന്തല കഴിഞ്ഞപ്പോൾ തന്നെ ബാലൻസ് കിട്ടാനുള്ളവരെ സമീപിച്ച് ബാലൻസ് തുക കൊടുത്തുകൊണ്ടിരുന്നു. ഇതിനിടെ കേശവദാസപുരത്ത് എത്തിയപ്പോൾ തന്നെ കയ്യിലുള്ള ചില്ലറ മുഴുവൻ കാലിയായി. മെഡിക്കൽ കോളേജിൽ പോകാൻ കേശവദാസപുരത്ത് ഇറങ്ങേണ്ട ഒരു സ്ത്രീക്കും അവരുടെ മകനും ബാക്കി തുക കൊടുക്കാൻ കഴിയാതെ തമ്പാനൂർ സ്റ്റാൻഡിൽ വരെ യാത്ര ചെയ്യിപ്പിക്കേണ്ട അവസ്ഥ വന്നു. തമ്പാനൂർ സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ അവിടെയുള്ള പല കണ്ടക്ടർമാരെയും സമീപിച്ചു. ചില്ലറ മാറി ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള ബാലൻസ് കൊടുത്തു തീർത്തു. പിന്നീട് ഞാൻ ബാഗ് കളക്ഷൻ നോക്കിയപ്പോൾ മെഷീനിലുള്ള കളക്ഷനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് രൂപ കൂടുതലുള്ളതായി കാണപ്പെട്ടു. ഈ ബാലൻസ് തുക മുൻവശം ഇരുന്ന സ്ത്രീക്ക് കൊടുക്കാനുള്ളതാണെന്നും എനിക്ക് ബോധ്യപ്പെടുകയും എന്നാൽ അവരെ അവിടെയെല്ലാം അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഡ്യൂട്ടി കഴിഞ്ഞ് അന്ന് രാത്രി ഈ ബാലൻസ് തുക you are B ആയി കൊട്ടാരക്കര ഡിപ്പോയിൽ അടച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ തുക അന്വേഷിച്ച് ആരും ഒരു ഡിപ്പോയിലും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ടിക്കറ്റ് നഷ്ടപ്പെട്ടാൽ പോലും അന്വേഷിച്ചു വന്ന ആളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാലൻസ് തുക കൈപ്പറ്റാവുന്നതാണ്. ഇങ്ങനെ അവസാനിക്കുന്നതായിരുന്നു Facebook post. News desk Karma News.